പ്രധാനമന്ത്രി ഗ്രാം സഡക്ക് യോജന പദ്ധതി നടപ്പിലാക്കുന്നതിൽ സംസ്ഥാനത്ത് അലംഭാവം തുടരുകയാണ്. പദ്ധതി പൂർത്തിയാക്കാൻ മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴും സംസ്ഥാന വിഹിതം അനുഭവിക്കുന്നതിൽ ക്ഷമിക്കണം അനുവദിക്കുന്നതിൽ പിശുക്ക് കാട്ടി പിണറായി സർക്കാർ. ബജറ്റ് വിഹിതമായ ഇരുപത്തിമൂന്ന് ദശാംശം ആറ് കോടി ആവശ്യപ്പെട്ടപ്പോൾ ആകെ നൽകിയത് എട്ട് ദശാംശം രണ്ട് ആറ് കോടി രൂപ മാത്രം. ജനം എക്സ്ക്ലൂസീവ്.
ഗ്രാമപ്രദേശങ്ങളിൽ റോഡ് കണക്ടിവിറ്റി സംവിധാനം മെച്ചപ്പെടുത്താനുള്ള P M G S Y പദ്ധതി Kerala ത്തിൽ ഇഴഞ്ഞു നീങ്ങുകയാണെന്നതിനുള്ള തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. പദ്ധതി പൂർത്തീകരണത്തിന് മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴും സംസ്ഥാന വിഹിതം അനുവദിക്കുന്നതിൽ സർക്കാർ അലംഭാവം കാട്ടുന്നുവെന്നതിന് ഈ രേഖകൾ സാക്ഷി. പദ്ധതിയുടെ സംസ്ഥാന ബജറ്റ് വിഹിതമായ ഇരുപത്തിമൂന്ന് ദശാംശം ആറ് പൂജ്യം കോടിക്ക് സംസ്ഥാന സർക്കാർ ഭരണാനുമതി നൽകിയത് മെയ് ഇരുപത്തിമൂന്നിന്. മാസമൊന്നു കഴിഞ്ഞിട്ടും പണം നൽകാതെ വന്നതോടെ സംസ്ഥാന ഗ്രാമീണ റോഡ് വികസന അതോറിറ്റി ജൂലൈ നാലിന് സർക്കാരിന് കത്ത് നൽകി. ബജറ്റ് വിഹിതമായ ഇരുപത്തിമൂന്ന് ദശാംശം ആറ് പൂജ്യം കോടി രൂപ ഉടൻ അനുവദിക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ സർക്കാർ നൽകിയതാകട്ടെ എട്ട് കോടി ഇരുപത്തിയാറ് ലക്ഷം മാത്രം. P M G S Y പദ്ധതി പ്രകാരം അനുമതി ലഭിച്ച ആയിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്ററിന്റെ അൻപത്തിരണ്ട് ശതമാനമായ എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ മാത്രമാണ് Kerala ത്തിൽ പൂർത്തിയായത്. അറുന്നൂറ്റി അറുപത്തിയെട്ട് കിലോമീറ്ററിലെ ജോലികൾ ഇഴഞ്ഞു നീങ്ങുന്ന സാഹചര്യത്തിൽ പദ്ധതി പൂർത്തീകരണത്തിനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ നിന്നും ഇരുപത്തിയാറ് മാർച്ചിലേക്കും കേന്ദ്രം നീട്ടി നൽകിയിരുന്നു. ഇതിനുശേഷവും റോഡ് നിർമ്മാണത്തിലും ഫണ്ട് അനുവദിക്കുന്നതിലും സംസ്ഥാനത്ത് അനാസ്ഥ തുടരുന്നുവെന്നതാണ് ശ്രദ്ധേയം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.